ഈ മുഖ്യമന്ത്രി എന്നുമുതലാണ് ഇത് പറഞ്ഞു തുടങ്ങിയത്. കേന്ദ്രം അവഗണിക്കുന്നത് എന്ന് മുതലാ മുഖ്യമന്ത്രി പറഞ്ഞു തുടങ്ങിയത്? അല്ല, ഏത് മന്ത്രിയാണ് പറഞ്ഞത്? ഈ മന്ത്രി ഈ ഈ ഗ്രഹത്തിലല്ല ജീവിക്കുന്നത്. തീർച്ചയായിട്ടും ഗൗരവതരമായ അന്വേഷണം നടത്തേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കേസാണ് വയനാട്ടിലെ അഴിമതിയെക്കുറിച്ച് ശ്രീ വിൻസെന്റ് പറഞ്ഞത്.
ന്യൂസ് മലയാളം മൈക്ക് താത്തിക്കോ.
അത് അന്വേഷിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ പ്രതികരണം അറിഞ്ഞതിന് ശേഷം ആ നെഗറ്റീവായിട്ടുള്ള പ്രതികരണമാണെങ്കിൽ ശക്തിയായി ആ വിഷയം ഞങ്ങൾ നിയമസഭയ്ക്കകത്തും മറ്റു പുറത്തും ഉന്നയിച്ച് മുൻപോട്ട് പോവും. നിയമപരമായ മാർഗങ്ങൾ കൂടി തേടി ഈ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കും.
ഒരു കാര്യം, ഇപ്പം വയനാട് കാര്യത്തിലായാലും വിഴിഞ്ഞത്തിന്റെ കാര്യത്തിലായാലും ഈ കേന്ദ്രത്തിന്റെ അവഗണന വന്നിരിക്കുകയാണ് തുടർച്ചയായി. അപ്പൊ ഇപ്പൊ മന്ത്രിമാർ പറയുന്നത് ഈ കേന്ദ്രത്തിനെതിരെ സംസാരിക്കാൻ പ്രതിപക്ഷത്തിന് ആ ഒരു ത്രാണിയില്ല, അവർ സർക്കാരിനോടൊപ്പം കേന്ദ്രത്തിനെതിരെ അണിനിരക്കുന്നില്ല എന്നാണ്.
അല്ല, ഏത് മന്ത്രിയാണ് പറഞ്ഞത്? ഈ മന്ത്രി ഈ ഈ ഗ്രഹത്തിലല്ല ജീവിക്കുന്നത്. ആദ്യമായി വയനാട് സംഭവത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരായി സംസാരിച്ചത് ആരാണ്? It's on record. നിയമസഭയ്ക്കകത്ത് റെഫറൻസിൻ്റെ സമയത്ത് ഞങ്ങളാണ് ഈ വിഷയം ആദ്യം പറഞ്ഞത്. കേന്ദ്രം അവഗണിക്കുകയാണ്, കേന്ദ്ര പണം. ഈ മുഖ്യമന്ത്രി എന്നുമുതലാണ് ഇത് പറഞ്ഞു തുടങ്ങിയത്. കേന്ദ്രം അവഗണിക്കുന്നത് എന്ന് മുതലാണ് മുഖ്യമന്ത്രി പറഞ്ഞു തുടങ്ങിയത്. ആ മുഖ്യമന്ത്രി പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കേന്ദ്ര അവഗണനയ്ക്കെതിരായി സംസാരിച്ചു. ഇപ്പൊ ഇന്നലെ മറ്റേ ഹെലികോപ്റ്ററിന്റെ തുക സർക്കാരിൽ നിന്ന് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എതിർത്തില്ല ഇതിനെ. പ്രിയങ്കാ ഗാന്ധിയുടെ നേതൃത്വത്തിലല്ലേ കേരളത്തിലെ എം പിമാർ പോയി അമിത്ഷായെ കണ്ടത്? പാർലമെന്റിൽ ഞങ്ങൾ ശക്തിയായി ഉന്നയിച്ചില്ലേ? തിരുവനന്തപുരത്തെ എം പി ശ്രീ ശശി തരൂർ അടക്കമുള്ള ആളുകൾ പാർലമെന്റിൽ സംസാരിക്കാൻ അവസരം കിട്ടിയ ആളുകൾ വയനാടിനോടുള്ള ഈ നീതികേടിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പം ഇതൊന്നും കേൾക്കാത്ത മന്ത്രിമാരുണ്ടെങ്കിൽ അവർ ഈ ഗ്രഹത്തിലല്ല ജീവിക്കുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അവരുടെ കൂടെ പോയി സമരം ചെയ്യണം, അത് ഞങ്ങൾ ആലോചിക്കണം. മൂന്ന് പ്രാവശ്യം ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ. ഞങ്ങൾക്ക് സ്വന്തമായി സമരം ചെയ്യാനുള്ള ത്രാണി ഞങ്ങൾക്കുണ്ട്. ഇവരുടെ കൂടെ നിന്ന് സമരം ചെയ്യേണ്ട ആവശ്യമില്ല. ഏ?